നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം രാവിലെയാണ് കേട്ടോ, രാവിലെ ഒരു 9 മണിയൊക്കെ ആയി. അപ്പം ഞാൻ കുളിക്കാനായിട്ടൊക്കെ തുടങ്ങുക. ഓയിലൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓയിലിൻ്റെ ഇനി പിന്നെയും പിന്നെയും പിന്നെ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് ചോദിക്കുന്നവർക്കെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ഒരു ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഇനി എൻ്റെ അടുത്ത് വാട്സപ്പിൽ എല്ലാവരും അങ്ങനെ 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 വന്ന് ചോദിക്കണം, നിങ്ങൾ നോക്കിയാൽ കാണുന്നില്ല, ശുഭയൊന്ന് പറഞ്ഞു തരാമോ, എണ്ണ കൈ കിട്ടിക്കഴിയുമ്പോൾ എല്ലാവരും ചോദിക്കുന്നതാണ് ഇതിൻ്റെ യൂസ് ഒന്ന് പറഞ്ഞു തരാമോ എന്ന്. അപ്പോൾ ഞാൻ ഒത്തിരി പ്രാവശ്യം വീഡിയോയിലും ഷോർട്സിലും ഒക്കെ ഇട്ടിട്ടുണ്ട്. ഈ കേട്ടവർക്കും പിന്നെയും പിന്നെയും കാണാനായിട്ട് ഒരു ഇതൊക്കെ ഉള്ളവർക്ക് നമ്മുടെ കൂടെ ഒരുപാട് പേര് അവർ തന്നെ എൻ്റെ അടുത്ത് ഒരുപാട് പേര് വാട്സപ്പിൽ വന്ന് പറഞ്ഞിരിക്കുന്നത് ശുഭേ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാന്ന് പറ, അപ്പം പിന്നെ പോയി നോക്കാൻ എളുപ്പമുണ്ടല്ലോ എന്ന് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് അങ്ങനെ കൊടുത്തേക്കാം കേട്ടോ. അപ്പം എല്ലാവർക്കും എണ്ണ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ ഇനി ഞാൻ ഇന്ന് രാവിലെ വീഡിയോ ഇപ്പം തന്നെ ഇടാനിരുന്നതാണ്, ഓയിലൊക്കെ എടുത്ത് വെച്ചതാണ്. അപ്പോൾ എനിക്ക് വാട്സപ്പിൽ ഒത്തിരി പേര് പറഞ്ഞേക്കുന്നു ഡിസ്ക്രിപ്ഷനിലുണ്ടെന്നങ്ങ് പറഞ്ഞാൽ മതി ശുഭ, അതല്ലേ എളുപ്പം, ശുഭ എത്ര പ്രാവശ്യം ആ വീഡിയോ ഇട്ടേക്കുന്ന, അതിന് പകരം വേറെ എന്തെങ്കിലും നല്ല വീഡിയോസ് ഞങ്ങൾക്ക് താന്ന് പറയുന്നു കേട്ടോ. അപ്പം ഇപ്പം ഞാൻ ഇത് ഓർക്കാപ്പുറത്തുള്ളൊരു വീഡിയോ ആയാ കേട്ടോ. നമ്മുടെ ഹെയറിൽ ഇന്ന് ഹെയറിൻ്റെ ഇന്ന് മുഖത്തെ നിന്ന് മാറ്റി പിടിക്കാം, നമുക്ക് ഹെയറിലോട്ട് പോവാം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ദേ എൻ്റെ ഇവിടെ കണ്ടോ, ദേ ഈ സിന്ദൂരം തൊടുന്നിടത്ത്, പിന്നെ ദേ ചെവിയുടെ, നിങ്ങൾക്ക് കാണാമോന്നറിയില്ല എന്നാലും ഉണ്ട്, ഈ ചെവിയുടെ ഇവിടെയാണ് എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ നര വരും കേട്ടോ. ദേ ഈ രണ്ട് സൈഡിലുവേ ദേ ഇവിടെ ഉണ്ട്. എന്ന് വെച്ചാൽ നീളമുള്ള മുടിയിലൊന്നും നരയില്ല, ഈ ഇവിടുന്ന് ഇങ്ങനെ സ്കാൽപ്പേന്ന് ഇങ്ങനെ ഗ്രോത്ത് അനുസരിച്ച് നമ്മൾ വളരുന്ന അനുസരിച്ച് ഇവിടെ രണ്ട് സൈഡിലും നല്ല പോലെ വരും. പിന്നെ ദേ എൻ്റെ ദേ ഇവിടെ വരും കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, കണ്ടോ, ഇങ്ങനെ ഈ ഒരു പോർഷൻ, അതായത് നമ്മളിവിടെ വകർപ്പെടുക്കുന്ന ഈ ഒരു പോർഷനിലും ഇവിടെ സിന്ദൂരം തൊടുന്നിടത്തും ഇവിടെ സോപ്പിൻ്റെ അംശം, അതായത് നമ്മൾ കുളിക്കുമ്പോൾ സോപ്പ് തേക്കുമല്ലോ, ആ സോപ്പ് എത്ര കെമിക്കൽ ഇല്ലാത്ത സോപ്പാണേലും സോപ്പ് കെമിക്കലാണ് എന്താണേലും അതെ, അല്ലാതെ ആ സോപ്പായിട്ട് രൂപാന്തരം കൊള്ളത്തില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ സോപ്പ് തേക്കുമ്പോൾ ഇങ്ങനെ വരുന്നത് അത്രേ ആ ഒരു ഭാഗം, അതുകൊണ്ടാണ് നമ്മളിവിടെ പെട്ടെന്ന് ഇങ്ങനെ നര വരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഫസ്റ്റ് തന്നെ ഉണ്ടല്ലോ നമ്മുടെ മുടി ഒന്ന് അഴിച്ചിട്ട് ഒന്ന് നമുക്ക് ചീകണം, വെറുതെ ഒന്ന് ചീകിയാൽ മതി കേട്ടോ. അതായത് ഫുള്ള് തേക്കുന്നുണ്ടെങ്കിൽ മതി. ഞാനിപ്പം ഫുള്ള് തേക്കും, കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിനകത്ത് എടുത്തിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ ഇൻഗ്രീഡിയൻസ് ആണ്. അതുകൊണ്ട് നമുക്ക് ഞാനിങ്ങനെ ഈ ഒരു ഭാഗത്ത് മാത്രമല്ല, എൻ്റെ മുടിയിലൊന്നും നരയില്ല എങ്കിൽ പോലും ഞാനങ്ങ് ഫുൾ അങ്ങ് തേക്കും. അതായത് നമ്മുടെ സ്കാൽപ്പിന് നല്ല തണുപ്പ് കിട്ടും, മുടിയുടെ വളർച്ചയ്ക്ക് നല്ലതാണ്. ഞാൻ കുറച്ച് മുടിയൊക്കെ വെട്ടിക്കളഞ്ഞല്ലോ, ഇങ്ങനെ തൂവാല് പോലെ കിടന്ന് യു ആയിരുന്നു എങ്കിലും ആ യുവിൻ്റെ അടിയിലോട്ട് കുറച്ച് വാല് പോലെ കിടന്നൊക്കെ ഞാനങ്ങ് വെട്ടിക്കളഞ്ഞ് അങ്ങ് ഡീപ്പ് യു ആക്കി. അപ്പോൾ മുടി ഒന്ന് സൂക്ഷിക്കാമെന്ന് കരുതി. എന്ന് വെച്ചാൽ എനിക്കിങ്ങനെ കിടന്നാൽ മതി, അത് ഉള്ളായിട്ട് കിടക്കണം, ഇത് കൊഴിഞ്ഞു പോകാൻ അനുവദിക്കാതെ നമുക്ക് അങ്ങനെ. പിന്നെ കഴിഞ്ഞ ദിവസം ഞാനൊരു ഏത്തയ്ക്ക നല്ല പഴുത്ത ഏത്തക്കായ ഒരു മാസ്ക് തയ്യാറാക്കാനായിട്ട്. അത് ഒത്തിരി പേര് അതിൻ്റെ വീഡിയോ വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്. ഇപ്പം ഈ ചൂട് സമയമാണോ ഉണ്ടാണോന്നറിയില്ല, ഈ ചെറിയൊരു മുടി കൊഴിച്ചിലൊക്കെ കൂടുതലാന്ന് തോന്നുന്നു അല്ലേ? എല്ലാവരും ചോദിക്കുന്നുണ്ട് മുടി കൊഴിയുന്നതിന്. പിന്നെ എൻ്റെ അടുത്ത് ഒത്തിരി പേര് ആവശ്യപ്പെട്ട ഒരു വീഡിയോ ആണിത്. എൻ്റെ വാട്സപ്പിൽ ഒത്തിരി ആൾക്കാർ ചോദിച്ച വീഡിയോ ആണിത്. ശുഭയെ യൂട്യൂബിൽ ഒരുപാട് പേരുടെ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ഏതാണ് ശുഭയുടെ അഭിപ്രായത്തിൽ ഏതാണ് നല്ലത്? അപ്പോൾ കഴിഞ്ഞ ദിവസം നര പോവാനുള്ളൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോയും ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് നെല്ലിക്ക പൗഡറും നീലയമരി മാത്രമേ എടുക്കുന്നുള്ളൂ, ഹെന്ന എടുക്കുന്നില്ല കേട്ടോ. ഹെന്ന പൗഡർ നമ്മൾ ഹെന്ന പൗഡറും എടുക്കുന്ന നല്ലതാണ്, പക്ഷെ ഞാൻ ഹെന്ന പൗഡർ എടുക്കുന്നില്ല. ഞാനിത് തൈരിനകത്താണ് മിക്സ് ചെയ്യുന്നത്. നമ്മുടെ തൈരിൻ്റെ മുഖത്ത് തേച്ചാലുള്ള തൈരിൻ്റെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നമ്മുടെ സ്കാൽപ്പേലും തൈര് നല്ലതാണ് കേട്ടോ. വെറുതെ നമ്മുടെ മുടിയേലെ തൈര്, തേങ്ങാപ്പാൽ നമ്മുടെ മുടിയെ തേക്കത്തില്ല എന്ന് പറഞ്ഞ പോലെ തൈര് വെറുതെ ആണെങ്കിൽ നമ്മുടെ മുടിയിലൊന്ന് തേക്കുവാണെ ഡ്രൈനെസ് മാറാനും മുടി കൊഴിച്ചിൽ മാറാനും എല്ലാം നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ നെല്ലിക്ക പൗഡറും ഇതിനകത്ത് എൻ്റെ നീലയമരി എന്ന് പറഞ്ഞാൽ എൻ്റെ നീലയമരിയെ ഞാനിപ്പോൾ നല്ല വെയിലല്ലേ, ഞാൻ കുറേശ്ശെ ഇല എടുത്ത് ഫുള്ളോടെ എടുക്കുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ വലുതായിട്ട് വന്നിട്ട് ഇങ്ങനെ മുഴുവൻ ഇലയും ഞാനിങ്ങനെ എടുത്ത് മൊത്തത്തോടെ ഉണക്കി പൊടിച്ചപ്പോൾ നീലയമരി മുഴുവനും ഇങ്ങനെ കരിഞ്ഞു പോയി കേട്ടോ. അതുകൊണ്ട് ഞാനിപ്പോൾ ആവശ്യത്തിനുള്ള ഇല 2 ദിവസം മുമ്പെടുത്ത് വെയിലത്ത് വെച്ച് ഉണക്കി അത് നന്നായിട്ട് ഇതാ മിക്സിക്കകത്ത് പൊടിച്ചെടുക്കുന്നതാണ് ഞാനിത് കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ നെല്ലിക്ക വാങ്ങിക്കുമ്പം, ഇതിനായിട്ട് നെല്ലിക്ക വാങ്ങിച്ചില്ലേലും നമ്മൾ അച്ചാറൊക്കെ വാങ്ങിക്കാനായിട്ട് ചില സമയങ്ങളിൽ വാങ്ങിക്കുമ്പോൾ നമുക്ക്, എൻ്റെ ഒരു അനുഭവം കേട്ടോ, നിങ്ങൾക്കൊക്കെ ഈ അനുഭവം ഉണ്ടോയെന്നറിയില്ല, ചിലപ്പോൾ അതിരുന്ന് മറന്നു പോകും, അല്ലെങ്കിൽ പിന്നെ ആട്ടേന്ന് കരുതിയിരിക്കും. അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ വരുമ്പോൾ ആ നെല്ലിക്ക അവിടെ ഇരിക്കും. വീണ്ടും ഞാനത് മുറിച്ച് മുറിച്ച് വെയിലത്ത് വെച്ച് ഉണക്കി ഞാനിത് ഇങ്ങനെ ആക്കും. അപ്പോൾ എന്നോടിവിടെ നെല്ലിക്ക എപ്പോൾ മേടിച്ചാലും വഴക്കുണ്ട് കേട്ടോ. കാരണം ഞാൻ ചില സമയങ്ങളിൽ ഞാൻ നെല്ലിക്ക പെട്ടെന്ന് തന്നെ അച്ചാർ വെക്കും, അല്ല എങ്കിൽ ഇതാ ഇതുപോലെ പൊടി രൂപത്തിൽ വന്ന് തലയിൽ തേക്കും. അപ്പോൾ ഞാനിതാണ്ട് നെല്ലിക്ക പൗഡറും നീലയമരിയും കൂടെ പൊടിച്ച് രണ്ടും കൂടെ, ഞാനിത് നിങ്ങളെ ഓരോ സെപ്പറേറ്റ് കാണിക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഒന്നും കൂടെ അത് ഞാൻ മിക്സിയുടെ ജാറിലിട്ട് രണ്ടും കൂടി ഇട്ട് ഒന്നുകൂടെ പൊടിച്ച് കേട്ടോ. ഇതിലേക്ക് നമ്മളിതാ കേട് കേട്ടോ, തൈരാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. തൈരല്ല, ഇത് നനയാൻ ആവശ്യമായ, നമ്മൾ മറ്റ് ഇതിനകത്തൊക്കെ നമ്മൾ എന്താ തേയില വെള്ളമല്ലേ നമ്മൾ ഒഴിക്കുന്നത്, നമ്മൾ തേയില വെള്ളത്തിനകത്തല്ലേ അത് മിക്സ് ചെയ്യുന്നത്. ഇപ്പോൾ ഞാനിതാ ഇതാണ്ട് ഇത് കണ്ടോ, തൈരിനകത്ത് പൊടി, തൈരിനകത്താണ് മിക്സ് ചെയ്യുന്നത് കേട്ടോ.
നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇത് കുറച്ച് പിടിക്കാൻ പാടാ. അപ്പം നമുക്ക് കുറച്ച് തൈര് കൂടെ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. തൈര് എത്ര കൂടിയാലും നമ്മുടെ മുടിക്ക് ഗുണമേ ഉണ്ടാകത്തുള്ളൂ കേട്ടോ. അപ്പോൾ തൈര് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ആക്കിയിട്ട് ആദ്യമേ ഫസ്റ്റ് നമുക്ക് നര നന്നായിട്ടുള്ള ഒരു ഭാഗങ്ങളിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഒരു മണിക്കൂറിൽ കൂടുതൽ മുടിയെ വെച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു മണിക്കൂർ വെച്ചുകൊണ്ടിരുന്നാൽ മതി. പിന്നെ ഈ പൊടി കുഴയാനായിട്ട് ഒരു ഇച്ചിരി പാടാണ് കേട്ടോ. കാരണം നമ്മൾ നന്നായിട്ട് വെയിലത്ത് വെച്ചൊക്കെ ഇട്ട് ഉണക്കി പൊടിച്ചെല്ലാം നല്ലതായിട്ട് വെച്ചേക്കുന്നതല്ലേ. പിന്നെ ബ്രഷ് ഒന്നും ഞാൻ എടുക്കുന്നില്ല. ഇതിനകത്ത് ഹെന്നായൊന്നും ഇല്ലാത്തതും കൊണ്ട് ഇതിങ്ങനെ ഒരുപാട് നമ്മുടെ കയ്യിലൊന്നും പിടിക്കുക, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ ഇതല്ലല്ലോ. കാരണം ഞാൻ എപ്പോഴും ഹെന്ന പാർലറിൽ എടുക്കുമ്പോൾ ഇത് കയ്യിലൊക്കെ എൻ്റെ ചുമന്ന് തന്നെയായിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ നല്ല തണുപ്പാണ് കേട്ടോ, നല്ല സുഖം. ഇതാ ഇങ്ങനെ ഇവിടെ ഇങ്ങനെയാണ് ഈ ഒരു ഭാഗത്താണ് എനിക്ക് കൂടുതലും വരുന്നത്. എല്ലാവർക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. എനിക്കറിയാം, ഡൈ തേച്ച് കൊടുക്കുമ്പോൾ ഞാൻ എല്ലാവരുടെയും ശ്രദ്ധിക്കാറുണ്ട്. എൻ്റെ പോലെ തന്നെയാണ് ഇവിടെ ഈ സിന്ദൂരം തൊടുന്നിടത്ത് ഇങ്ങനെ ഈ നെറ്റിയോട് ചേർന്നിരിക്കുന്ന ഭാഗങ്ങളിലാണ് ഏറ്റവും കൂടുതൽ നര വരാൻ സാധ്യത. അപ്പം ഞാൻ ഇതുവരെ ഡൈലോട്ട് കയറിയില്ല. ഞാൻ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കാണിച്ച് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോകും. അപ്പം കഴിഞ്ഞ ശനിയാഴ്ച, അതായത് ഉത്രാടത്തിൻ്റെ അന്ന് ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ടായിരുന്നെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതിന് പോകുന്നതിന് മുമ്പായിട്ട് ഞാൻ ഇതൊന്ന് ചെയ്തതാണ്. അപ്പം കറക്റ്റ് ഇന്ന് ശനിയാഴ്ചയല്ലേ, അപ്പം ഞാനന്ന് വെള്ളിയാഴ്ചയാണ് ചെയ്തത്. അപ്പം അന്ന് ഇന്നലെ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഇത് നിങ്ങൾ കറക്റ്റ് ആഴ്ചയിലൊരു 2 പ്രാവശ്യം ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ ഒരു ഇത് കിട്ടും കേട്ടോ. എനിക്കിത് ഇവിടെയൊന്നും ആയിട്ടില്ലായിരുന്നു. എനിക്ക് നെറ്റിയുടെ ഫ്രണ്ടിലും അവിടെ ആ വകർപ്പെടുക്കുന്നിടത്തുമാണ് കൂടുതലും എനിക്ക് വരുന്നത്. അപ്പോൾ ദാ ഈ ഇവിടാണ് എനിക്ക് കൂടുതലും ഇങ്ങനെ കാണുന്ന നര വരുന്നത്. ഇവിടെ എല്ലാം നല്ലപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. നിങ്ങളും എന്തിനാ ഡൈ ആരും ഇങ്ങനെ ഡൈയിലോട്ട് പോകാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ഇങ്ങനെയൊക്കെ തേച്ച് കൊടുത്ത് അതിനെ ഒന്ന് മാറ്റിയെടുക്കണം കേട്ടോ. അല്ലാതെ ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരാവേ. ഞാനിവിടെ രണ്ട് സൈഡിലും കാണിച്ചായിരുന്നല്ലോ, നര കാണിച്ചായിരുന്നല്ലോ. അപ്പം അത് ഇവിടെ ശരിക്കും അത് മാറും. നമ്മൾ തൈരും കൂടെ അപ്ലൈ ചെയ്തേക്കുന്നതും കൂടെ ഇത് മാറും കേട്ടോ.
പിന്നെ ഈ പറഞ്ഞ പോലെ ഡൈ ഒക്കെ തേച്ച് മുടിയേൽ ഡൈ അങ്ങ് സ്ഥിരം തേച്ചവരാണെങ്കിൽ, ഏത് ഡൈ ആണെങ്കിലും സ്ഥിരം തേച്ചവരാണെങ്കിൽ ഇതൊന്നും അരികക്കൂടെ പോലും ഏശത്തില്ല, അതും പറഞ്ഞേക്കാം. കാരണം എന്നാന്ന് വെച്ചാൽ ഒത്തിരിയും പേരുടെ വീഡിയോ ഒക്കെ ഇങ്ങനെ ഞാനിങ്ങനെ മാറ്റി പോകുമ്പോൾ കാണാറുണ്ട്. വെറുതെയാ. കഴിഞ്ഞ ദിവസമാണെ ഒരാൾ, ഞാൻ നിങ്ങളുടെ അടുത്ത് ഇത് പറഞ്ഞു തരുവാ, വേറൊന്നും നിങ്ങൾ വിചാരിക്കല്ലേ. കഴിഞ്ഞ ദിവസം തിളച്ച വെള്ളത്തിനകത്തോട്ട് ഹെന്ന പൗഡർ ഇടുന്ന കണ്ടു. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, അത് തെറ്റായ കാര്യമാണ്. നമ്മുടെ മുടിക്ക് നമ്മുടെ സ്കാൽപ്പിനൊക്കെ ഗുണത്തേക്കാളേറെ ദോഷമേ കിട്ടത്തുള്ളൂ. ഒരിക്കലും നമ്മുടെ തേയില വെള്ളം നന്നായിട്ട് ആറിയതിന് ശേഷം മാത്രമേ നമ്മുടെ ഹെന്ന പൗഡർ അതിലേക്ക് ഇടാവുള്ളൂ കേട്ടോ. ഒരുപാട് ആൾക്കാർ അറിയാൻ മേലാത്ത ഓരോ കാര്യങ്ങൾ കാണിച്ച് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളത് ദയവ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ അറിയുന്നവരുടെ അടുത്തോ വല്ല ഡോക്ടേഴ്സിൻ്റെ അടുത്തോ ഒക്കെ ചോദിച്ചിട്ടേ ഇത് നിങ്ങൾ ഇങ്ങനെ ആക്കാവുള്ളൂ കേട്ടോ. ഇപ്പം നെല്ലിക്ക പൗഡർ, നീലയമരി പൗഡർ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് തലയ്ക്കും മുടിക്കും യാതൊരു ദോഷവും ചെയ്യുന്ന കാര്യങ്ങളല്ല. പിന്നെ നമ്മൾ തൈരാണ് ഇതിൻ്റെ കൂടെ മിക്സാക്കാൻ തുടങ്ങിയത്. വേറെ നമ്മൾ ഹെന്ന ഇടുമ്പോഴും നീലയമരി ഇടുമ്പോഴും ഒക്കെ നമ്മൾ ഹെന്ന പൗഡറാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ ഹെന്ന പൗഡർ ആറിക്കഴിഞ്ഞ് മാത്രമേ ഹെന്ന ഈ എന്താ ഇത് നമ്മുടെ ഇതുണ്ടല്ലോ, മറന്നുപോയതല്ല, നമ്മൾ തേയില വെള്ളം, നമ്മൾ തേയില വെള്ളം ഒരിക്കലും തിളച്ച് കിടക്കുന്ന വെള്ളത്തിലോട്ടോ ഈ വെള്ളം ചൂടോടെ ഇരിക്കുമ്പോഴോ ഹെന്ന ഒഴിച്ചു കൊടുത്ത് മിക്സ് ആക്കരുത്. അങ്ങനെ ഒരിക്കലും ആരും ചെയ്യരുത് കേട്ടോ, അത് തെറ്റായ കാര്യങ്ങളാണ് അതൊക്കെ. പിന്നെ കണ്ടുകൊണ്ട് ഞാൻ നിങ്ങളുടെ അടുത്തങ്ങ് പറഞ്ഞതേ ഉള്ളൂ, ആരും അങ്ങനെയൊന്നും ചെയ്യരുത്. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ കെമിക്കൽ വാരി നമ്മൾ മുടിയിലോട്ട് തേച്ച് വെക്കുന്നതിലും എത്രയോ നല്ലതാണ് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ദിവസവും ചെയ്തു. സ്കാൽപ്പിനൊന്നും യാതൊരു ദോഷവും വരുകയില്ല. പിന്നെ നീരിറക്കം, ടോൺസിൽസിൻ്റെ അസുഖം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ മൈഗ്രെയിനൊക്കെ ഉള്ളവർക്ക് എനിക്കറിയത്തില്ല, അതൊക്കെ നല്ലതായിരിക്കുമല്ലോ. മൈഗ്രെയിനൊക്കെ തണുപ്പ് ചെല്ലുമ്പോൾ നല്ലതായിരിക്കുമല്ലോ. അങ്ങനെയൊക്കെ ഉള്ളവർ എന്നും നമ്മൾ ഈ ആഴ്ചയിലോ മാസത്തിലോ ഒക്കെ ഈ Dye തേച്ച് വെക്കുന്നതിൽ ഞാനിവിടെ പാർലറിൽ വരുന്നവരുടെ അടുത്തൊക്കെ പറയും, എന്തിനാണ് Dye ചെയ്യുന്നത് ഇതിലേട്ട് എന്നും പറഞ്ഞ് കുറേയൊക്കെ നമ്മൾ നോക്കും കേട്ടോ. പിന്നെ എവിടെയെങ്കിലുമൊക്കെ പോയി Dye ചെയ്തുകൊണ്ടൊക്കെ വന്നിട്ടുള്ള ആൾക്കാരാണെങ്കിൽ പിന്നെ നമ്മളിങ്ങനത്തെ ഒന്നും ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. പിന്നെ Dye ചെയ്ത മുടിയേൽ ഇതൊന്നും പിടിക്കാനും പോകുന്നില്ല. ഉള്ള കാര്യം തുറന്ന് പറയുന്ന ആളാണ് ഞാൻ. ഏത് കാര്യമാണെങ്കിലും തുറന്ന് സംസാരിക്കും. അല്ലാതെ നിങ്ങൾക്ക് വ്യൂസ് കിട്ടാനും നമുക്ക് റീച്ച് കിട്ടാനും ഒന്നും കള്ളത്തരം പറയുന്നില്ല. ഡൈ ചെയ്ത മുടിയിലാണെങ്കിൽ നമ്മുടെ ഈ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ഒന്നും പിടിക്കാൻ പോകുന്നില്ല. കാരണം നമ്മൾ കെമിക്കൽ തേച്ച് വെച്ചു, ഇനിയിപ്പോൾ എങ്ങനെയാ അതേലോട്ട് തലയും കുത്തി നിന്നാലും വരത്തില്ല, എന്ത് ചെയ്താലും വരത്തില്ല കേട്ടോ. ചിലരൊക്കെ ഡൈ ചെയ്യുന്നതും കാണിക്കുന്ന കാണാം, ഇതും ചെയ്യുന്നത് കാണിക്കും. പക്ഷെ അതൊന്നും നമ്മുടെ മുടിയെ പിടിക്കത്തുമില്ല. നമ്മളെന്തിനാ പിന്നെ നിങ്ങളത് ശ്രമിച്ച് നോക്കിയാലും വെളുത്ത് തന്നെ ഇരിക്കുകയും ചെയ്യും. ഇതിപ്പം ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അതായത് ഡൈയിലോട്ട് പോകാത്തവരാണെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം, ഞാൻ കല്യാണത്തിന് പോയപ്പോഴൊക്കെ ഇങ്ങനെയാണ്. കാരണം എൻ്റെ ഈ രണ്ട് സൈഡിലും ഇവിടെ ഈ സൈഡിൽ ഇവിടെ ഈ വാകർപ്പയിലൊക്കെ ശരിക്കും നരച്ച മുടിയുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം ഞാനിങ്ങനെ എന്ത് തേച്ചാലും മുടിയെ ഫുൾ അങ്ങ് തേക്കും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുളിച്ച് കഴിഞ്ഞിട്ട് ഇതിപ്പം ഇനിയിപ്പം ഞാൻ മുടി ഫുൾ അങ്ങ് കെട്ടി അങ്ങ് വെക്കും. ഇവിടെ കെട്ടി വെച്ചിട്ട് ഒരു മണിക്കൂർ കഴിയും. പിന്നെ എനിക്ക് മുഖത്ത് ഓയിൽ തേക്കാനുണ്ട്. ഉച്ച കഴിഞ്ഞ് നിങ്ങൾക്ക് ഒരു 5 മണി 6 മണിയൊക്കെ ആകുമ്പം ഒരു ഉലുവാട പായ്ക്ക് ഇടണം എൻ്റെ മുഖത്ത്. അപ്പം നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഉലുവാട പായ്ക്കെന്ന് പറയുമ്പോൾ നമ്മുടെ മുഖത്തിന് ഗ്ലോ വരാനും കറുത്തപാട് പോകാനും ഒക്കെ നല്ല സൂപ്പറാന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുള്ള ആ ഉലുവാട, അന്ന് എനിക്ക് ഒരുപാട് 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 കമൻസ് വന്ന ആ വീഡിയോയ്ക്ക് കേട്ടോ, ചെയ്ത് നോക്കി സൂപ്പറാണെന്നും പറഞ്ഞ്. അപ്പോൾ ഇന്നും ഞാൻ ഇന്ന് ഉച്ച കഴിഞ്ഞ് അതാ ഇടാനായിരുന്ന, പക്ഷേ ഇത് ഞാൻ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളെ കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കുറേ ആൾക്കാർക്ക് ഉപകാരപ്രദമാകുവാണെ ആകട്ടെ. ഡൈ ചെയ്യാതെ ഉള്ള മുടിയേലാണെങ്കിൽ ഇത് നന്നായിട്ട് പിടിക്കും. ഇതാഴ്ച നിങ്ങളൊരു നര ഇങ്ങനെ കണ്ടു തുടങ്ങി നമ്മൾ ഹെന്ന തേക്കുന്നുണ്ട്, അതായത് ബർഗണ്ടി കളർ ഹെന്ന, അതായത് ചെറിയ നരയൊക്കെ ആയിട്ട് പാർലറിൽ വരുമ്പോൾ ഇട്ട് കൊടുക്കുന്നതാണ് ബർഗണ്ടി ഹെന്ന. അപ്പോൾ ഇട്ടിട്ടുള്ളവരാണെങ്കിലും ഇത് പിടിക്കും കേട്ടോ. പക്ഷെ ഒരുപാട് നര ഇവിടെ എല്ലാം ഉണ്ട്. ഒരു ദിവസം കൊണ്ട് അങ്ങോട്ട് ഫുള്ള് കട്ടക്കറുപ്പാവുമെന്ന് ആരും വിചാരിക്കണ്ട. ഇത് ഇട്ട് നോക്കിയിട്ട് ഒന്നോ രണ്ടോ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ ദിവസം വെറുതെ ഇരിക്കുമ്പോൾ ഒന്ന് ഇട്ട് കൊടുക്കുക. മുഖത്ത് നമ്മൾ ഓയിൽ തേക്കുന്ന പോലെ തന്നെ ഇത് ഇത്രയും ഭാഗത്തൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ മാറ്റം അറിയാൻ പറ്റും. അപ്പോൾ ഞാൻ കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഒന്നും കൂടെ മുടി കാണിച്ചു തരാം കേട്ടോ, എന്നിട്ട് വരാം. ഞാൻ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ മുടി നന്നായിട്ട് വാഷ് ചെയ്തു കേട്ടോ. ഈ വകർപ്പയിലൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഈ സിന്ദൂരം തൊടുന്നിടത്ത് നല്ലപോലെ മാറി. പിന്നെ ഇവിടെ എല്ലാം നല്ല ഒരു കറുപ്പാകും കേട്ടോ. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ കെമിക്കൽ വാരി അടിക്കുന്നതിലും ഒത്തിരി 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 ഭേദമാണ് നമ്മൾ ഇങ്ങനത്തെ ഇതൊക്കെ ചെയ്യുന്നത്. കാരണം ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ച ചെയ്താ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ശനിയാഴ്ച കല്യാണത്തിന് പോകാൻ വേണ്ടി. അപ്പോൾ ആ ഒരു സമയത്ത് ചെയ്തിട്ട് ഇത്രയും ദിവസം ഇങ്ങനെ നിന്നല്ലോ. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച അങ്ങ് മറക്കാതെ ആ സമയത്ത് ചെയ്ത് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്തങ്ങ് പോവുകയാണെങ്കിൽ നമുക്ക് നരയിൽ നിന്ന് നമുക്ക് ഡൈ അടിക്കാതെ നമുക്ക് രക്ഷപ്പെട്ടു പോകാം കേട്ടോ. അപ്പോൾ ഇത് ഈ സൈഡിലത്തെ ഒക്കെ നല്ലതായിട്ട് കറക്കും. നെല്ലിക്കാപ്പൊടിയല്ലേ, അതും കൂടെ നല്ലതുപോലെ കറക്കും. അപ്പം എല്ലാവരും ഇത് ചെയ്തൊന്ന് നോക്കണം കേട്ടോ. Dye ചെയ്തവർ ചെയ്ത് നോക്കണ്ട, കറക്കത്തില്ല, അതെപ്പോഴേ എടുത്ത് പറഞ്ഞേക്കാം. Dye ചെയ്യാത്തവർ പിന്നെ എല്ലാ ദിവസവും എന്ന് പറഞ്ഞ പോലെ ഇതൊന്ന് ഇവിടെ എൻ്റെ പോലെ ഇവിടെ ഈ ഫ്രണ്ടിലും ഒക്കെ ഇങ്ങനെ മാത്രമേ ഉള്ളെങ്കിൽ നിങ്ങൾ ചെയ്ത് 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 നോക്കുക കേട്ടോ. അപ്പോൾ അത് കറുത്ത് കറുത്തങ്ങ് പൊക്കോളും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഇന്നെനിക്ക് പറ്റിയില്ല, മറ്റേ മുഖത്തിടുന്ന ഇടാനായിട്ട് പറ്റിയില്ല. അപ്പോൾ നാളെ രാവിലെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.